പൊട്ടിക്കരയുന്ന ഡി മണിയെ ഞാൻ കണ്ടു എന്ന് മാധ്യമങ്ങൾക്ക് മുമ്പിൽ അങ്ങ് പൊട്ടി പൊട്ടി വിങ്ങി പൊട്ടി കരയുകയാണ്.
ആ
എന്നിട്ട് പറയാണ്, ഞാൻ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മരിക്കേണ്ടി വരുമെന്നാണ് പറഞ്ഞത്.
അത് അതൊരു നല്ല കാര്യമാണ്, അയാൾക്ക് ചെയ്യാവുന്നൊരു നല്ല കാര്യങ്ങളിലൊന്നാണ് അതെന്നാണ് എനിക്ക് തോന്നണത്. കാരണം ഇപ്പോൾ ഒരാൾക്ക് മരിക്കേണ്ടി വരുമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റും, മരിക്കരുതെന്ന് അയാളോട് പറയാം.
അതെന്ത്? ഉം.
പക്ഷേ മരിക്കേണ്ട കാര്യങ്ങൾ അയാൾ ചെയ്തിട്ടുണ്ടോ ഇല്ലയെന്ന് അതിനു മുമ്പ് നോക്കണമല്ലോ.
അതെ,
ആരാണ് ഈ D മണി?
ഒരു പോപ്കോൺ കച്ചവടക്കാരനിൽ നിന്ന്, ഒരു ഓട്ടോറിക്ഷ ഡ്രൈവറിൽ നിന്ന് പെട്ടെന്നൊരു ബൂമിംഗ് ഉണ്ടായി.
ആ ആ
എന്താ പറയുക, അങ്ങ് വളർന്നു വന്ന ഒരാൾ.
ആ
ആളുകൾക്ക് പോലും സംശയം, ഈ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഇയാൾ ഇത്രയും കോടീശ്വരനായി?
ആ ആ അത് ഇയാൾ എൻ്റെ അറിവിൽ പെട്ടിടത്തോളം he's a Pentecost Christian, if I am correct, subject to correction. ആ പെന്തക്കോസ്ത് ക്രിസ്ത്യനാണ് എന്നാണ് അയാൾ പറയുന്നത്.
പെന്തക്കോസ്ത്. ഓക്കെ.
അയാളുടെ ഒരു ബാക്ക്ഗ്രൗണ്ട് അതൊക്കെയാണ്. ഈ ബാലമുരുകൻ എന്നുള്ളത് അയാളുടെ പേരല്ല,
ബാലമുരുകൻ അയാളുടെ സുഹൃത്ത്.
സുബ്രഹ്മണ്യം എന്നുള്ളതും അയാളുടെ പേരല്ല. അയാൾക്ക് പല പേരുകളിലാണ്. ഡയമണ്ട് മണി, പിന്നെന്താണ് ഫിനാൻസ് മണി, ഓട്ടോ മണി, ഇങ്ങനെ പല പേരുകളിലാണ് പുള്ളി.
ഫിനാൻസ് മണി. ആ ഒരു
ആകെ ഉള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മണി മണി എന്നുള്ളൊരു പേരല്ലാണ്ട് വേറെ ഒന്നും അയാൾക്ക് സ്വസ്ഥമായിട്ടില്ല.
ഉം.
പക്ഷെ ഇയാൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇയാൾ പഞ്ചലോഹ വിഗ്രഹങ്ങളുടെ വ്യാപാരമാണ് പുള്ളി കണ്ടെത്തിയൊരു മേഖല. ഒന്ന്, ഈ പഞ്ചലോഹ വിഗ്രഹത്തിനൊരു പ്രത്യേകതയുണ്ട്.
ഉം.
പഞ്ച അഞ്ച് ലോഹങ്ങളുടെ പ്രത്യേക കൂട്ടുണ്ടാക്കി നമ്മളിപ്പോൾ ഒരു വിഗ്രഹം ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ, അല്ലെങ്കിൽ ആയിരം രൂപ കിട്ടുള്ളൂ. പഞ്ചലോഹ വിഗ്രഹത്തിന് വില കൂടുന്നത് അതിൻ്റെ പഴക്കം വെച്ചിട്ടാണ്. പഴക്കമാണ് ഇതിന് വില കൂടുന്നത്.
ഉം.
അപ്പോൾ പഴക്കമുള്ള പഞ്ചലോഹ വിഗ്രഹം എവിടെ നിന്ന് കിട്ടും? പള്ളിയിൽ നിന്ന് കിട്ടുക, മോസ്കിൽ നിന്ന് കിട്ടുക?
ഇല്ല ഇല്ല.
പഴക്കമുള്ള പഞ്ചലോഹ വിഗ്രഹങ്ങൾ കിട്ടുന്നത് ക്ഷേത്രങ്ങളിൽ നിന്നാണ്.
ശരി.
തമിഴ്നാട്ടിൽ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. ആ ക്ഷേത്രങ്ങളിൽ പലതിലും ഇത്തരം പഞ്ചലോഹ വിഗ്രഹങ്ങളുണ്ട്. അത്തരം പഞ്ചലോഹ വിഗ്രഹങ്ങൾ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും കർണാടകയിൽ നിന്നും സംഘടിപ്പിച്ച് വിൽപ്പന നടത്തുന്ന ഒരുവനാണ് ഈ D മണി. അയാളുടെ ഒരു പണി അതാണ്.
ഉം.
അപ്പോൾ അത് വരുമ്പോൾ തന്നെ ഒരു ശരിയായ രീതിയല്ല ഇത്.
അതെ.
കാരണം ഇതൊന്നും നേരെ ചൊവ്വേ കിട്ടുന്ന വിഗ്രഹങ്ങളല്ല, പല സ്ഥലത്ത് നിന്നും മോഷ്ടിച്ചെടുക്കുന്നത്. അത് ശാന്തികൾ മോഷ്ടിച്ചെടുക്കുന്നുണ്ട്, തന്ത്രികൾ മോഷ്ടിക്കുന്നുണ്ട്. എങ്ങനെയാണ് മോഷ്ടിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു ആയിരം കൊല്ലം പഴക്കമുള്ളൊരു പഞ്ചലോഹ വിഗ്രഹം അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അതേപോലത്തെ ഒരു റിപ്ലിക്ക അതിനേക്കാൾ നല്ല രീതിയിൽ ഒരെണ്ണം ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ചിട്ട് ഇതെടുത്ത് മാറ്റിക്കളയും. ഇതിന് അയ്യായിരം രൂപയുള്ളൂ, മറ്റേതിന് അഞ്ച് കോടി രൂപയായിരിക്കും. ഇതാണ് ഈ ബിസിനസ്സിൻ്റെ പ്രത്യേകത. ആ ബിസിനസ്സിലാണ് ഇയാൾ ഇറങ്ങിയിരിക്കുന്നത്. പേരിന് റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സും ഇയാൾക്ക് ഉണ്ട്.
ഉണ്ട്.
മാത്രവുമല്ല, ഇയാൾ ആ ഇറീഡിയം സ്കാൻഡലുണ്ട് തമിഴ് ആ ഇവിടെ കേരളത്തിലും ഉണ്ടായിരുന്നു.
ആ ഉവ്വ. ഒരിടക്ക് വലിയ ഉണ്ടായിരുന്നു.
ആ പിന്നെ ഒരു കാര്യം, മലയാളിക്ക് ഒരു കാര്യമുണ്ടല്ലോ, എന്നെ ഇന്ന് ആര് ചതിക്കും എന്ന് ചോദിച്ചുകൊണ്ടാണ് ഓരോ മലയാളിയും എല്ലാ ദിവസവും ഉണരുന്നത്.
ഉം. ചോദിച്ചോളൂ.
കാരണം ആടുതേക്ക് മാഞ്ചിയം തുടങ്ങി ഇങ്ങനെ വന്ന് അരപ്പവൻ അരപ്പവൻ എന്ന് പറഞ്ഞൊരു സാധനം ഉണ്ടായിരുന്നു.
ഉം, ഉം.
അത് അങ്ങനൊരു സിനിമയും വന്നിട്ടുണ്ട്, അരപ്പവൻ എന്ന് പറഞ്ഞിട്ട്. അതെന്താണെന്ന് വെച്ചാൽ ഒരു ലോട്ടറി പറ്റിക്കുന്നതാണ്.
ഉം.
അരപ്പവനാണ് അന്ന് സമ്മാനമായിട്ട് പ്രഖ്യാപിച്ചേക്കണത്.
ഓ.
എന്നിട്ട് ഇവരെ ഒരണേ രണ്ടെണ്ണയൊക്കെ വെച്ചിട്ട് ടിക്കറ്റൊക്കെ ശരിയാക്കിയിട്ട് അത് പൈസ കളക്ട് ചെയ്തിട്ട് സമ്മാനം കൊടുക്കാതെ മുങ്ങിക്കളയുക തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളാണ്.
ഉം.
അപ്പോൾ അന്ന് തുടങ്ങി മലയാളിയുടെ പണം ഇങ്ങനെ പോകുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് ബ്ലേഡ് കമ്പനികൾ വന്നു. ഓരോ ബ്ലേഡുകാരനും അവനവന് ആവശ്യമുള്ള അത്രയും കാശ് എടുത്തിട്ട് പോകും. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ആട് തേക്ക് മാഞ്ചിയം വന്ന് അതിലും കൊണ്ടേ കാശിട്ട്. ഇതെല്ലാം കഴിഞ്ഞിട്ട് അതിനാണ് അങ്ങനെയാണ് ഇറീഡിയം വന്നപ്പോൾ ഇറിഡി ഇറീഡിയത്തിൽ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഇറീഡിയം കേസിൽ നിന്ന് ഇരുപത്തഞ്ച് കോടി അടിച്ചു മാറ്റിയ കേസിലെ ഒരു പ്രതിയാണ് ഇയാൾ.
D മണി
മാത്രവുമല്ല, അതിനുവേണ്ടി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ വ്യാജ പ്രമാണങ്ങൾ അച്ചടിച്ചുണ്ടാക്കി എന്ന ആരോപണവും കൂടി ഇയാൾക്കുണ്ട്.
വലിയവനാണ്.
വളരെ വലിയവനാണ്, വലിയവനെന്നേ പറയാൻ കഴിയൂ. അപ്പോൾ ഇതൊക്കെ ചെയ്തിട്ടുള്ള ഒരാൾ. ഇനിയാണ് ഇതിൻ്റെ വേറൊരു കാര്യം. ഈ പഞ്ചലോഹം എന്ന് പറയുന്ന സാധനം ഒരിക്കലും ഇന്ത്യയിലല്ല അതിൻ്റെ വിൽപ്പന.
വിദേശ
അതിൻ്റെ വിൽപ്പന മുഴുവൻ വിദേശത്താണ്. ഇത്തരത്തിലുള്ള പുരാവസ്തുക്കൾ, ഈ പുരാവസ്തു മൂല്യം, അതിൻ്റെ മൂല്യം നിശ്ചയിക്കാൻ പറ്റില്ല. അത് ചിലപ്പോൾ ഇവിടെ നിന്ന് ഇവർ രണ്ട് കോടിക്ക് മേടിച്ചിട്ട് അത് അവിടെ വിൽക്കുന്ന ഇരുപത്തഞ്ച് കോടിക്കും മുപ്പത് കോടിക്കുമായിരിക്കും. ഇത്രയും ഭീകര ലാഭം കിട്ടുന്ന വേറൊരു പരിപാടിയില്ല. ഇത് ഇതിൻ്റെ അന്താരാഷ്ട്ര ലോബിയുണ്ട്. ആ അന്താരാഷ്ട്ര ലോബി യൂറോപ്പിലാണ്. യൂറോപ്പിൽ വിശേഷിച്ച് ഇറ്റലി കേന്ദ്രീകൃതമായിട്ടാണ് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നത്.
ഉം.
അവിടെയാണ് ഇതിന് വേറൊരു ഡയമെൻഷൻ വരുന്നത്. ആ ഡയമെൻഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സോണിയാഗാന്ധിയുടെ അനിയത്തിക്ക് അവിടെ രണ്ട് കടകളുണ്ട്, പഞ്ചലോഹ വിഗ്രഹ വിൽപ്പന നടത്തുന്നതും അത് സ്റ്റോർ ചെയ്യുന്നതുമായിട്ടുള്ള.
അലക്സാണ്ടർ.
അവരുമായിട്ട് ബന്ധമുണ്ടെന്ന് ഞാൻ ഈ സ്റ്റേജിൽ പറയുന്നേ ഇല്ല.
ഉം.
പക്ഷെ അങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത്.
അത് മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തല്ലോ.
ഏ മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിച്ച് മുഖ്യമന്ത്രിയുടെ ആ ചോദ്യത്തിന് ഇവർ ഉത്തരം പറയണം.
മുഖ്യമന്ത്രി ചൂണ്ടിക്കാണിക്കുകയും ചെയ്തു.
ഇപ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശബരിമലയിൽ വർക്ക് ചെയ്യുന്ന ഒരാൾ എന്തോ കൊടുക്കുന്ന സമയത്ത് അവിടെ നിന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല.
മാത്രമല്ല, ഇന്നലെ മനോരമ കാണിച്ചൊരു ചിത്രത്തിൽ ഞാനുണ്ട് ആ ചിത്രത്തിൽ. ആ എന്ന് എനിക്കൊരാളെ അയച്ചു തന്നപ്പോഴാണ് ഞാൻ കണ്ടത്. എന്താ സംഭവം എന്ന് ഞാൻ ആകെ എൻ്റെ ജീവിതത്തിൽ ഒരു പ്രാവശ്യമേ ശബരിമലയിൽ പോയിട്ടുള്ളൂ, ഒരേ ഒരു പ്രാവശ്യം. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടായിരത്തി പതിനഞ്ചിലോ പതിനാറിലോ ഇത് തിരുവോണത്തിൻ്റെ അന്ന് അന്ന് പ്രയാർ ഗോപാലകൃഷ്ണനാണ് പ്രസിഡൻറ്റ്. അപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ അയ്യപ്പ പ്രചരണത്തിൻ്റെ ഒരു ഭാഗമായിട്ട്, അപ്പോൾ തിരുവോണത്തിൻ്റെ അന്ന് മലയാളികളാരും ഉണ്ടായില്ല അവിടെ.
ഉം.
പക്ഷെ അന്ന് ഈ ഇതര സംസ്ഥാനങ്ങളിൽ നിന്നും വിദേശങ്ങളിൽ നിന്നും വരുന്നവരുടെ ഒരു സമ്മേളനം പുള്ളി വിളിച്ചു കൂട്ടി, അയ്യപ്പന്മാരുടെ. അവർക്ക് തിരുവോണ സദ്യയും കൊടുക്കുന്നു. അപ്പോൾ ആ സമ്മേളനത്തിൽ അയ്യ സ്വാമി അയ്യപ്പനെക്കുറിച്ച് ഒരു പ്രസംഗം നടത്താൻ വേണ്ടിയിട്ട് എന്നെ വിളിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ചെല്ലണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ എന്ത് വെച്ചാൽ ഞാൻ വ്രതം എടുത്ത് പമ്പയിൽ ചെന്ന് കുളിച്ച് അവിടെ നിന്ന് കെട്ട് നിറച്ച് ഇരുമുടി കെട്ടുമായി നടന്ന് നടന്ന് കയറി പതിനെട്ടാം പടി കയറി, വൈകുന്നേരം പതിനെട്ടാം പടി കയറി തൊഴുത് അന്നവിടെ തങ്ങി. അടുത്ത ദിവസമാണ് പ്രസംഗം.
ഉം.
അന്നവിടെ തങ്ങി. അപ്പോഴാണ് ഞാൻ അവിടുത്തെ ഒരു ഏർപ്പാട് കണ്ടത്, ലേലം വിളി കണ്ടത്.
ഉം.
അവിടെ ഈ ലേലം വിളിയുണ്ട്. ഇവിടെ ഒരുപാട് സാധനങ്ങൾ കൊടുക്കും സ്വാമിക്ക്, അയ്യപ്പനെ.
ഉം.
അതിങ്ങനെ അവിടെ ലേലം വിളിച്ചുകൊണ്ടിരിക്കും. അത് ആ ലേലം വിളിക്കുന്നവൻ്റെ മുഖം കണ്ടാൽ നമുക്കറിയാം അവൻ ലോക തിരുമാലിയാണെന്ന്. കാരണം എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചാക്ക് അരി ലേലം വിളിക്കുന്നത് ഞാനിപ്പോഴും ഓർക്കുന്നു. പാലക്കാടൻ മട്ട എഴുപത്തഞ്ച് കിലോ ഉണ്ട്. മുപ്പത് രൂപ, മുപ്പത് രൂപ രൂപ, മുപ്പത് രൂപ, മുപ്പത് രൂപ, രണ്ട് രൂപ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അതായത് നാൽപ്പത്തഞ്ച് രൂപക്കാ മുപ്പത്തഞ്ച് രൂപക്കാണ് ആ അരി അന്ന് ലേലം ഉറപ്പിച്ചത്.
ഉം.
അത് അപ്പം തന്നെ എടുത്തിട്ട് ഇപ്പുറത്ത് കൊണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ചിന് വിൽക്കുകയാണ്. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. അന്ന് ഞാൻ ചെന്നപ്പോൾ അതിനൊരു സ്പെഷ്യൽ കമ്മീഷണർ ഉണ്ടായിരുന്നു, മനോജ് എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് അവിടെ ഒരു മുറി ഉണ്ടായിരുന്നു. അദ്ദേഹത്തെ ഞാനന്ന് കണ്ടതായിട്ട് ഓർക്കുന്നു. അപ്പോൾ അന്ന് നടന്ന ഈ സമ്മേളനത്തിൻ്റെ ചിത്രം ആണ് ഇവർ കാണിച്ചത്, മനോരമ ചാനൽ കാണി കാണിച്ചപ്പോൾ അതിൻ്റെ പുറകിൽ ഈ ഗോപാലകൃഷ്ണൻ്റെ പുറകിൽ പോറ്റി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരേ ഒരു പ്രാവശ്യം ഞാൻ പോയി കഴിഞ്ഞപ്പോഴേക്കും പോറ്റി പോറ്റിയുടെ ചിത്രത്തിൽ ഞാനും കൂടി പെട്ടു എന്നുള്ളതാണ്. പക്ഷേ ഈ പോറ്റിയെ ഞാനന്ന് കണ്ടതായിട്ടേ ഓർക്കുന്നില്ല. അന്ന് അന്ന് may be an insignificant figure. അല്ലെങ്കിൽ തന്നെ എനിക്ക് അല്ലെങ്കിൽ തന്നെ വേറൊരു കാര്യം, ഞാൻ അമ്പലങ്ങളിൽ പോകുന്നല്ലാണ്ട് ഈ തന്ത്രികളെയും ശാന്തിക്കാരെയും കണ്ട് അവരുടെ പ്രീതി കൈപ്പറ്റി എനിക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും പറയണമെന്ന്, ഒന്നാമത് ഞാൻ ഒരു അമ്പലത്തിൽ പോയാലും ഒന്നും പ്രാർത്ഥിക്കാറില്ല. എന്തെങ്കിലും എനിക്ക് വേണമെന്ന് ഇന്നുവരെ പറഞ്ഞിട്ടില്ല. ആകെ ഒരു സ്ഥലത്ത് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ, അത് മൂകാംബികയിൽ പോയപ്പോഴാണ്.
മൂകാംബികയിലും ഞാൻ ഒരു പ്രാവശ്യമാണ് പോയേക്കണം. മൂകാംബികയിൽ പോയപ്പോൾ ഞാൻ അമ്മയോട് പ്രാർത്ഥിച്ച് വാക്ക് പിഴച്ചു പോകരുത് എന്ന് മാത്രമാണ് പ്രാർത്ഥിച്ചത്. കാരണം വാക്കുകൊണ്ടാണല്ലോ ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ വാക്ക് പിഴച്ചു പോകരുത്, അതിനുള്ള അനുഗ്രഹം ഉണ്ടാകണം എന്ന് മാത്രമേ പ്രാർത്ഥിച്ചിട്ടുള്ളൂ. അത് എനിക്കത് വേണമെന്നോ എനിക്കിത് വേണമെന്നോ ഒന്നും പ്രാർത്ഥിക്കാറില്ല. വെറുതെ തൊഴുത് എന്ന് രക്ഷിക്കണേ എന്നിങ്ങനെ പറയും എന്നല്ലാണ്ട് വേറൊന്നുമില്ല. അതുകൊണ്ട് തന്നെ സ്പെഷ്യൽ രക്ഷകളും സ്പെഷ്യൽ പൂജകളും ഒന്നും നടത്തിക്കുന്നൊരു രീതിയും എനിക്കില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്. അപ്പോൾ ഈ പോറ്റി അവിടെ പോയതിനെ മുഖ്യമന്ത്രി ചോദിക്കുന്നതിനൊരു ഉത്തരവുണ്ട്, ഒരു ഉത്തരം കൊടുത്തേ പറ്റൂ. കാരണം ഒരു സാധാരണ കക്ഷിയല്ല.
അതെ.
സോണിയാഗാന്ധിയും പോറ്റിയും തമ്മിൽ ഡയറക്റ്റായിട്ടൊരു ബന്ധം വരാൻ ഒരു ചാൻസുമില്ല. സോണിയാഗാന്ധി കത്തോലിക്കയാണ്, റോമൻ കത്തോലിക്കയാണ്, ലത്തീൻ കത്തോലിക്കയാണ്. അവർ ആ മതത്തിൽ വിശ്വസിച്ച് അതിൻ്റെ ആചാരത്തിനനുസരിച്ച് ജീവിക്കുന്നൊരു സ്ത്രീയാണ്. അവർ ശബരിമലയിൽ വരേണ്ട ഒരു കാര്യം അവർക്കില്ല. അവർ ശബരിമലയിൽ വന്നിട്ടുമില്ല. അപ്പം ശബരിമലയിൽ ഒരു കീഴ്ശാന്തിയായിട്ടിരിക്കുന്ന ഒരാൾ സോണിയാഗാന്ധിയുടെ അടുത്ത് ചെല്ലുകയും അവർക്ക് കങ്കണം ചാർത്തുകയും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവർ തമ്മിലുള്ള എന്ത് റിലേഷനാണെന്ന് അറിയണ്ടേ?
ഭാര്യാസമേതനായിട്ടാണ് പോയത്.
ഭാര്യ ഉണ്ടായിക്കോട്ടെ ആരുണ്ടായിക്കോട്ടെ, അവിടെ കാണുക എന്ന് പറഞ്ഞാൽ അന്ന് എളുപ്പമല്ല.
അതെ
വലിയ കോൺഗ്രസ് നേതാക്കൾക്ക് പോലും അവരെ കാണാൻ ദിവസങ്ങളും മാസങ്ങളും കാത്തിരിക്കേണ്ടി വരും. അവരോടൊപ്പമുള്ളൊരു ചിത്രം, നമ്മുടെ കെ വി തോമസ് മാഷ്ക്ക് പോലും അവരോടൊപ്പമുള്ളൊരു ചിത്രം കിട്ടാൻ എത്ര കാലം കാത്തിരിക്കേണ്ടി വന്നിട്ടുണ്ട്. അപ്പോഴാണ് ഇവിടുന്ന് ഇയാൾ ഇവർ പോയിട്ട് ഇയാൾ കൈ പിടിച്ചിട്ട് കങ്കണം ചാർത്തി കൊടുക്കുകയാണ്. അത്തരത്തിലുള്ളൊരു ബന്ധം ഇവരുമായിട്ട് എങ്ങനെ വന്നു എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ അതിനൊരു ഉത്തരം പറയണം. അതിനൊരു ഉത്തരം കിട്ടാനുള്ള അവകാശം ഈ കേരളീയർക്കുണ്ട്, ഇന്ത്യക്കാർക്കുണ്ട്. എന്താണ് ഇവർ തമ്മിലുള്ളൊരു റിലേഷൻ്റെ പ്രശ്നം അത് പറയണ്ടേ? അല്ലാതെ ഒരു ചിത്രത്തിൽ വന്നതല്ല ഇത്.
അതെ.
ഇവർ പറയണ ചിത്രത്തിൽ ചിത്രത്തിൽ വന്ന ചിത്രം ഇപ്പോൾ ആർക്കൊക്കെ എടുക്കുക, എങ്ങനെയൊക്കെ എടുക്കുക, അവർ പറയുന്നത് സമ്മതിക്കുകയാണ്. അല്ലെങ്കിൽ പറയട്ടെ ഇത് എ ഐയിൽ ഉണ്ടാക്കിയത് എന്താണ്, എ I ക്രിയേഷനാണ്, അല്ലാണ്ട് ഇതിനകത്ത് യാതൊരു ബന്ധവുമില്ല എന്ന് പറയട്ടെ.
ഏ ഇനിയിപ്പോ മന്ത്രി വി ശിവൻകുട്ടിയുടെ ഒരു പോസ്റ്റ് ഉണ്ട്, കൃത്യമായിട്ട് അതിൽ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി ഇതിനുള്ള ഉത്തരം തന്നു, അപ്പോൾ ഞങ്ങൾ ചോദിച്ചതിനുള്ള ഉത്തരം ഇനി കോൺഗ്രസ് തര്. കാരണം എങ്ങനെയാണ് സോണിയാഗാന്ധിയെ കാണുന്നത്, മുഖ്യമന്ത്രി എങ്ങനെ കണ്ടു എന്നുള്ളത് പറഞ്ഞല്ലോ.
ആ അല്ല, മുഖ്യമന്ത്രിക്ക് കാണുക എന്ന് പറഞ്ഞാൽ ഒരു താക്കോൽ കൊടുക്കുന്ന ചിത്രമാണ് ഞാൻ കണ്ടത്.
അതെ,
അതിന് ഇയാളുണ്ട് എന്നുള്ളത് സത്യമാണ്. പിന്നെ അത് തന്നെയല്ല ഇയാളോട് ഇങ്ങനെ തോളത്ത് കെട്ടി എന്തോ മുഖ്യമന്ത്രി പറയുന്നതായിട്ടുമുണ്ട്. അതൊക്കെ ഒരു സാധാരണ സംഭവങ്ങളാണ്. പക്ഷേ കങ്കണം ചാർത്തിയില്ലല്ലോ.
ഇല്ല.
ഇതങ്ങനെയല്ല, ഇത് ഡൽഹി പോയി അവരെ കണ്ട് അവരുടെ കയ്യിൽ കങ്കണം ചാർത്തിയിരിക്കുന്നു. അത് എങ്ങനെ സംഭവിച്ചു എന്ന് മുഖ്യമന്ത്രി ചോദിച്ചു കഴിഞ്ഞാൽ മുഖ്യമന്ത്രി ഇങ്ങനെ തരംതാണ ചോദ്യം ചോദിക്കാൻ പാടില്ലെന്നല്ല, ഈ തരംതാണ പ്രവൃത്തി എന്തിന് ചെയ്തു എന്നുള്ള കാര്യം വിശദമാക്കണം.
അത് ഇതുപോലുള്ള ഒരാൾ, ഇയാൾ ഒരു അന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയണത്. അതും ഞാൻ വിശ്വസിക്കുന്നില്ല. രണ്ടായിരത്തി നാലിൽ ഇയാൾ വന്നതിന് ശേഷം ഇയാളായിരുന്നു ശബരിമലയിലെ എല്ലാ കാര്യങ്ങൾക്കും നിയ ഏർപ്പെടുത്തിയിരുന്നത്. അന്ന് ഇയാളവിടെ നിൽക്കാനുള്ള കാരണം എനിക്കിപ്പോഴാണ് മനസ്സിലാവുന്നത്. ഈ വിദേശ ഭക്തന്മാർ, മറ്റ് ഇതര സംസ്ഥാന ഭക്തന്മാർ വന്നതുകൊണ്ടായിരിക്കണം ഇയാളവിടെ പുറകിൽ നിൽക്കുന്നത്, സെക്യൂരിറ്റി നിൽക്കുന്ന രീതിയിൽ. മറ്റേ പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ പുറകിൽ ഇയാൾ നിൽക്കുന്ന ചിത്രമാണ് കൊടുത്തിരുന്നത്. അപ്പോൾ പ്രയാർ ഗോപാലകൃഷ്ണൻ അയാൾക്ക് അറിയാമായിരുന്നു, പ്രയാർ ഗോപാലകൃഷ്ണൻ്റെ കാലത്തുള്ളവർക്ക് അതറിയാമായിരുന്നു. ഇങ്ങനെ ഉള്ള ഒരാൾ ഇന്നിപ്പോൾ അത് എത്തി നിൽക്കുന്നത് ആരിലാണ്? ഡി മണിയിലാണ് എത്തി.
D മണിയുടെ.
അയാൾ വിഗ്രഹ കള്ളക്കടത്തുകാരനും വിഗ്രഹ കച്ചവടക്കാരനുമാണ്. ഇതാകെ കൂടി നോക്കുന്ന സമയത്ത് ഈ സോണിയാഗാന്ധിയുടെ ഒരു ഉത്തരം കിട്ടിയേ പറ്റൂ.